എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് പത്തടി ഹൈറ്റുള്ള ഒരു ഗണേശ ഭഗവാന്റെ സ്റ്റാച്ചു എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. ഏത് ഒരാൾക്കും, ഒരു ആർട്ടിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു ശില്പിക്കോ അല്ലെങ്കിൽ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വളരെ വ്യക്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഞാൻ വിവരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കൂടാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ബെൽ ബട്ടൺ അമർത്തുക, ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇത് ഇതിൻ്റെ ഒരു സ്ട്രക്ചറാണ്. ഈ സ്ട്രക്ചർ ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഇരിപ്പിടം നമ്മൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇരിപ്പിടവും സ്ട്രക്ചറൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത് ഇരുമ്പ് പൈപ്പിലാണ്. ഇരുമ്പ് പൈപ്പ് നമ്മൾ വെൽഡ് ചെയ്ത് നമ്മൾ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നു. ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള സ്ട്രക്ചർ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഗണപതി ഭഗവാന്റെ ഏകദേശം ആ സ്ട്രക്ചറിൻ്റെ രൂപം, ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ കമ്പികൾ കൊണ്ട് തന്നെ നമ്മൾ വെൽഡ് ചെയ്ത് ഉണ്ടാക്കുകയാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ആയിരിക്കണം. അങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പോൾ നെറ്റ് അതിൽ നമ്മൾ പൊതിയുന്നു, ചിക്കൻ മെഷ് എന്ന് പറയും. അതിന് മീതെ നമ്മൾ തുണി കൊണ്ട് പൊതിഞ്ഞതിന് ശേഷം പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ ലെയറായിട്ട് മുകളിൽ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് നമുക്ക് ഏകദേശം ഒരു രൂപം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അങ്ങനെ ആ രൂപം ഉണ്ടാക്കിയെടുക്കുന്നതിനനുസരിച്ചിട്ട് ഭഗവാന്റെ ആ രൂപം നമുക്ക് വ്യക്തമാവുന്ന രീതിയിൽ ആ അനാട്ടമിയൊക്കെ കറക്റ്റാക്കി ചെയ്യാൻ ശ്രമിക്കുക. കൈകളും കാലുകളും തുമ്പിക്കൈയും കിരീടവും ചെവിയും കൊമ്പും ഒക്കെ നമ്മൾ നിർമ്മിച്ചെടുക്കുന്നു. അങ്ങനെ നിർമ്മിച്ചെടുത്തതിന് ശേഷം പിന്നെ ഓരോ ഭാഗങ്ങളും നമ്മൾ സ്മൂത്ത് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സ്മൂത്ത് ചെയ്ത് നമ്മൾ ഓരോ കൂടുതലായിട്ട് എവിടെയെങ്കിലും നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ചുരണ്ടി മാറ്റണം. അല്ലെങ്കിൽ നമ്മൾ അത്രയും ഭാഗം നമ്മൾ വെട്ടി മാറ്റേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സ്മൂത്ത് ചെയ്ത് പിന്നെ ഓർണമെൻറ്റ്സൊക്കെ നമ്മൾ പിടിപ്പിക്കുന്നു, കൈകൾ പിടിപ്പിക്കുന്നു, കാൽപ്പത്തിയെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ള വർക്കാണ് നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് ഏകദേശം ഒരു രൂപം നമുക്ക് ചിത്രത്തിൽ ദൃശ്യമായിട്ടുണ്ട്. ഇനി നമ്മളത് കുറച്ച് സ്മൂത്ത് ചെയ്ത് നല്ല ഒരു വൃത്തിയാക്കിയെടുക്കേണ്ട ഒരു ഒരു സമയമാണ്. ഇനി കൂടുതലായിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഒന്നുകൂടി ചുരണ്ടി മാറ്റി വൃത്തിയാക്കി ഏകദേശം ഇപ്പോൾ ഏകദേശം തന്നെ ഒരു ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹത്തിൻ്റെ ഷേപ്പ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൂടുതൽ കൂടുതൽ ആഭരണങ്ങൾ നമ്മളതിൽ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ തന്നെയാണ്. ഒരു കാര്യം വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്ലാസ്റ്റർ ഓഫ് പാരീസ് വളരെ പെട്ടെന്ന് ഡ്രൈ ആകും, സെറ്റാകും. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് സെറ്റാകും. ആ ആ സമയം കൊണ്ട് തന്നെയാണ് നമ്മളിതൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് വിരലുകളും ഓർണമെൻറ്റ്സൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കലക്കിയെടുത്ത് അപ്ലൈ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അത് ഡ്രൈ ആകും. ആ ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ അത് വൃത്തിയായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ പണിയെടുക്കേണ്ടതായിട്ട് വരും, അതൊക്കെ ചുരണ്ടി മാറ്റാനും വെട്ടി മാറ്റാനും ഒക്കെ ആയിട്ട്. ഏകദേശ രൂപം നമുക്ക് ആയിട്ടുണ്ട്. ഇനിയുള്ളത് പെയിൻറ്റിങ് ആണ്. നമ്മൾ ആദ്യ കോട്ട് ശരീരത്തിൻ്റെ കളർ നമ്മൾ മിക്സ് ചെയ്ത് ഒരു കോട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സെക്കൻഡ് കോട്ട് നമ്മൾ ചെയ്തു. പിന്നെ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സിനൊക്കെ നമ്മൾ ഗോൾഡ് പെയിൻറ്റൊക്കെ കൊടുക്കുന്നു. അങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ അവസാന ഘട്ടമായ നേത്രോന്മീലനം എന്ന ഒരു പരിപാടിയാണിപ്പോൾ കാണുന്നത്. കണ്ണുകൾ ജീവനുള്ള ഒരു വിഗ്രഹമായിട്ട് നമുക്ക് തോന്നണമെങ്കിൽ നമുക്ക് കണ്ണുകൾ വളരെ നല്ല രീതിയിൽ വരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ കണ്ണുകൾ വരച്ചെടുക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ കണ്ണുകൾ നമുക്ക് വരച്ചെടുക്കുമ്പോൾ നമുക്ക് മാറി നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു ജീവനുള്ള ഒരു രൂപമാണ് എന്നുള്ള ഒരു തോന്നൽ നമുക്ക് ഉണ്ടാ മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനുശേഷം ഈ വിഗ്രഹം കൊണ്ടുപോകുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഇത് കൊണ്ടുപോയി ഒരു സ്റ്റേജിൽ ഇത് പ്രതിഷ്ഠിക്കും. പ്രതിഷ്ഠിച്ചതിന് ശേഷം രണ്ട് ദിവസത്തെ പൂജകളൊക്കെ ഉണ്ട്. ആ പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് ഇത് നിമജ്ജനം ചെയ്യാൻ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ സ്റ്റേജിൽ വെച്ച് അലങ്കരിച്ച സ്റ്റേജിൽ ഇത് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. അങ്ങനെ രണ്ട് ദിവസത്തെ വിപുലമായ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നിമജ്ജനം ചെയ്യാൻ കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നിമജ്ജനം ചെയ്യുക എന്ന് പറയുന്നത് നമ്മളിത് വെള്ളത്തിൽ ഒഴുക്കി കളയുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് മൂന്നോ ദിവസത്തെ ആ പൂജകൾക്ക് ശേഷം ഭക്തന്മാരുടെ ഉള്ളിൽ ഗണപതി ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊണ്ടതിന് ശേഷം ഈ വിഗ്രഹത്തെ പുഴയിൽ ഒഴുക്കി കളയുന്ന ഒരു ആചാരമാണ് നമ്മുടെ ഭാരതത്തിലെമ്പാടുമുള്ളത്. അതിനനുസരിച്ച് തന്നെയാണ്, അതിനു വേണ്ടി തന്നെയാണ് ഈ ഗണേശോത്സവം സംഘടിപ്പിക്കുന്നത്. അങ്ങനെ ഇത് ഘോഷയാത്രയായിട്ട് നമ്മൾ നിമജ്ജന ഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ വെള്ളത്തിലേക്ക് പുഴയിലേക്ക് ഒഴുക്കാൻ കൊണ്ടുപോകുന്ന കാഴ്ച ഇതാണ് നിമജ്ജനം എന്ന് പറയുന്ന ഒരു ചടങ്ങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പുഴയിലേക്ക് ഈ വിഗ്രഹം ഒഴുക്കിക്കളയുന്ന ഒരു ചടങ്ങാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നിങ്ങളിത് അയച്ചു കൊടുക്കുക. കലാഭിരുചിയുള്ള ഏവർക്കും ഇതുപോലെയുള്ള ശില്പങ്ങൾ നിങ്ങൾക്ക് നിർമ്മിക്കാൻ കഴിയുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കുക. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഞാനതിൻ്റെ മറുപടി പറഞ്ഞു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.